നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മൾ കടയിൽ പോയിട്ട് വന്നു, സാധനങ്ങൾ മേടിക്കണമായിരുന്നു. അപ്പം കടയിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോന്നു.
കുറേ സാധനം മേടിച്ചു. അവിടെ
പച്ചക്കറി, പിന്നെ അരി, അരിയൊക്കെ മേടിച്ചു. അരു പച്ചക്കറി, അരി, സാധനങ്ങളെല്ലാം മേടിച്ചു.
എല്ലാം കൂടെ കണക്ക് സാധനമുണ്ട്. പിന്നെ ഇതുണ്ടോ? പഞ്ചസാര, തേയില, പയറ്, പരിപ്പ്.
അത് അതെ അതെ.
അല്ലല്ലോ, പഞ്ചസാര നമ്മൾ കുപ്പി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പഞ്ചസാര നമുക്ക് ഈ കവറിലോട്ട്, ഈ കുപ്പിയിലോട്ട് ഇട്ട് വെക്കാം പഞ്ചസാര. ഓക്കെ,
ഇത് ഇച്ചിരി വലിയ പരിപ്പാണല്ലോ.
അത് ഞാൻ നോക്കാം. എന്താ അങ്ങനെ ഉണ്ടോ?
സാമ്പാർ പരിപ്പാ അത്. ഇച്ചിരി ഇച്ചിരി വലുപ്പമുണ്ട്.
ആ ശരി, ഞാൻ നോക്കി വാങ്ങണ്ടേ.
സാമ്പാറുണ്ടാക്കാം ഒരു ദിവസം.
സാമ്പാറോ?
അല്ല, പരിപ്പും പരിപ്പും ചപ്പാത്തിയും, പരിപ്പ് കറിയും ചപ്പാത്തിയും.
ഒരു കിലോയുടെ കുപ്പിയാ, ഒരു കിലോയുടെ കുപ്പിയാ വേണ്ടത്.
അതെടുത്ത് കൊട്ടിക്കുക, എന്നാലത് ലെവലാവും. മാറിക്ക്,
എനിക്ക് ഇപ്പോൾ കൊട്ടില്ല, ഇതെല്ലാം മൊത്തം ഇട്ടിട്ട് കൊട്ടിയാണ്.
മൊത്തത്തിൽ നിറഞ്ഞു പോയാലോ?
ഇല്ല, അങ്ങനെ പോകത്തില്ല.
അത് കൊട്ടുമ്പോൾ ലെവലായിക്കോളും.
നോട്ടെ, ഇവിടെ കുറച്ച് പഞ്ചസാര പോയിട്ടുണ്ട്.
ഇതെല്ലാം മതി. ഉറുമ്പിൻ്റെ കളിയായിരിക്കും കേട്ടോ. ബാക്കിയും കൂടെ മറിച്ചിടുക, അത് കൊട്ടിയിട്ട് അവിടെ അത് മൊത്തത്തിൽ കളഞ്ഞിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഉറുമ്പ് കയറും.
ആണോ?
കഴുകിയിട്ട് കഴുകിയിട്ടിട്ടാലും കുഴപ്പമില്ല. പറ.
എന്താ നമ്മളിപ്പം സാധനം മേടിക്കാൻ പോയിട്ട് ഒന്നും ഇല്ലല്ലോ അച്ഛാ. ലിസ്റ്റുള്ള സാധനങ്ങളെല്ലാം എഴുതി
വലിയ വലിയ ലിസ്റ്റൊക്കെ എഴുതി, വലിയ ലിസ്റ്റല്ല, ചെറിയൊരു ലിസ്റ്റൊക്കെ എഴുതിക്കൊണ്ട് ചെന്നത്.
ചെറിയൊരു ലിസ്റ്റ് എഴുതി വെച്ചിട്ട് പോയതാ. പക്ഷെ നമ്മൾ ആ ഉദ്ദേശിച്ച സാധനം മേടിച്ചില്ല, അല്ലാത്ത സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് വരികയും ചെയ്തു.
അതേ ലി അതെന്താ പറ്റി? ലിസ്റ്റ് എടുത്ത് വീട്ടിൽ വെച്ചിട്ട് എഴുതി വെച്ചിട്ട് വീട്ടിൽ എഴുതി വെച്ചിട്ട് കാര്യമുണ്ടോ? അത് കൊണ്ടുപോകണ്ടേ? അത് നോക്കി സാധനം മേടിക്കണ്ടേ?
ആ
സാധനം കടയിൽ പോയി സാധനം മേടിച്ച് തിരിച്ചു വന്നപ്പോഴത്തേക്കും ലിസ്റ്റിൽ എഴുതിയ പകുതി സാധനങ്ങളും മേടിച്ചിട്ടില്ല. എന്ത് ഗതികേടാ.
വെള്ളത്തിലിട്ട് തീർത്തിട്ട്
നമ്മൾ പച്ചക്കറിയും അരിയും സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ഇനി പാത്രം കഴുകാനുണ്ട്. അതിൻ്റെ ഇടയിൽ അരി നമ്മളടുപ്പ് ഇടുന്നു.
ഉച്ച പാത്രം കഴിയുമ്പോഴും തരാൻ
ഏ പാത്രം കഴുകാനോ? പാത്രം കഴുകാനല്ല, ഞാൻ അവിടെ എല്ലാം പൊടിയെല്ലാം തൂത്തുവാരിയിടണം, മുറിയെല്ലാം. അതെൻ്റെ പരിപാടി. അപ്പോഴത്തേക്കും അരി റെഡിയാകും. ഇന്ന് എന്നാ ഉണ്ടാക്കാനാ പച്ചക്കറി?
പയറുണ്ട്, പയറുണ്ടാക്കണം.
ഏത് ചെറുപയറോ?
കഴിഞ്ഞ പയർ ഇരിക്കാൻ ഇരിപ്പുണ്ട്.
ഏതിതാ?
നല്ല സമാധാനിക്കുന്നത്.
ഇത് കുറച്ച് പയറപ്പം റെഡിയാക്കാം. അപ്പം ഇന്നത്തെ നമ്മുടെ വൈകിട്ടത്തേക്ക് പയറ് പയറ് മെഴുക്കോറ്റി തോരന എന്തോ. രണ്ട് മുറി നാല്
എനിക്ക് റബ്ബർ ഇട്ട് നോക്കി.
അങ്ങനെ നനഞ്ഞിരിക്കുമല്ലോ.
ഈ സോപ്പ് കൂടെ മാറ്റി കേച്ചാ, ഈ സോപ്പും കൂടെ മാറ്റി. സോപ്പ് ഓടും.
പാത്രം
മറ്റേ പാത്രം.
നമ്മൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കാനുള്ള പരിപാടിയാണേ. പക്ഷെ ഇത് പിഴിഞ്ഞെടുക്കാൻ ഇതിന് നല്ല കട്ടിയുള്ള നാരങ്ങ കേട്ടോ, പിഴിഞ്ഞെടുക്കാൻ നല്ല പാടാണ്.
ഒരെണ്ണം കുഞ്ഞില്ലേ? ഒരെണ്ണം കുഞ്ഞില്ലേ? കിട്ടുന്നില്ലേ?
അങ്ങനെ നമ്മൾ ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചോണ്ടിരിക്കുന്നു. അരിഞ്ഞു തീർന്നില്ല. അതെടുത്ത് മാറ്റി വെക്കടാ. എന്തിനാ
ആ മേളിലെ കാണത്തക്ക രീതിയല്ലോ വെച്ചാൽ. ഈ സ്ഥലം വെച്ചേ.
വേറെ പാത്രം അല്ലെന്ന് അതിട്ട് വെക്കാനായിട്ട് പാത്രമില്ല.
പാത്രമില്ല, അല്ല എല്ലാം ഒഴിവില്ല. ഇതിനെ നോക്കി
ഈ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനായിട്ട് നമ്മുടെ ഈ പാത്രം വേറെ ഇല്ല. ഉള്ള പാത്രമെല്ലാം മേളിൽ നമ്മൾ യൂസ് ചെയ്ത്. ഇവിടെ കുറച്ച് കുപ്പികളുണ്ടായിരുന്നു, ഫുള്ളത് യൂസ്ഡാണ്. അപ്പോൾ ഇതിൽ വെക്കാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് ഈ സാധനങ്ങൾ എങ്ങനെയെങ്കിലും എടുത്ത് ഒതുക്കി വെക്കണം, ഇല്ലെങ്കിൽ ശരിയാകത്തില്ല. അതിന് വേണ്ടി ഒരു സ്ഥലം കണ്ടുപിടിക്കണം. ഈ ഒരു ഇതിൻ്റെ അകത്താണ് നമ്മൾ സാധനങ്ങൾ കുറേയൊക്കെ വെച്ചേക്കുന്നത്. ശരി, ഫുള്ളായി. ഇതിൽ വെക്കാൻ
ഒരാള് പാത്രം കഴുകിയിട്ട് പോയപ്പോ ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാം ആക്കി വെച്ചിട്ടുണ്ട് ആളുകളെ.
പയർ വെച്ചേക്കാം. തേയിലപ്പൊടി വെക്കാനായിട്ട് ഒരു ഇതിലാണ്.
തേപ്പൂട്ടി കാണാനില്ലേ?
തേപ്പൊട്ടി അല്ല, തേയിലപ്പൊടി.
തേയിലപ്പൊടി കവറിലോട്ടിട്ട് പോയി.
ഏ
ഇത്ര ഉണ്ട് തേയിലപ്പൊടി, ഇച്ചിരി ഇടാൻ പറ്റുമോ?
എവിടെ
വേണ്ടതാ, ഇത് മൊത്തം ഇട്ടോ, ഇതിനൊക്കെ തരുമായിരിക്കും.
അടച്ചു നോക്കാം.
അടയ്ക്കാൻ പറ്റത്തില്ല പൊന്നുമോനെ. ഉണ്ട്
നമ്മൾ ഇതങ്ങോട്ട് മാറ്റിയിട്ട്
അതായത് ഇതിരിപ്പ് ശർക്കര ഇരിപ്പുണ്ട്, അത് ഞാൻ വെച്ചത്.
അവലെടുത്ത് വേറെ വെച്ചാ പോരാ.
അവർ വെച്ചാൽ
അവലെടുത്ത് മാറ്റി
ഓക്കെ. ഇത്ര വലിയൊരു പാത്രം മേടിക്കണം, ഇങ്ങനത്തെ അടപ്പുള്ള. അത്ര അങ്ങനെ അടപ്പുള്ള പാത്രം വെച്ച് ഇങ്ങനെ വെക്കാൻ.
മേടിച്ചിട്ട് നിറഞ്ഞ
ശരിയോ?
ഇച്ചിരി കൂടെ ഉണ്ട് ഇതിൽ.
ആ, അത് ഞാൻ റബ്ബറിട്ട് വെച്ചാൽ മതി, കുഴപ്പമില്ല. ഞാൻ വരാനേ
ഇതൊക്കെ കറക്റ്റ് ഒപ്പിച്ച് ഫുള്ളായി. ചിലവെന്ന് ഒച്ച മാത്രമേ കേൾക്കുന്നു, തേങ്ങ വരുന്നു.
ഇത് കൊള്ളത്തില്ല, തേങ്ങാടെ ഇത് കൊള്ളത്തില്ല.
തേങ്ങ എടുക്കട്ടെ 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 എടുക്കട്ടെ.
ഇത് കണ്ടോ ഗൈസ്, നിങ്ങളെ വീട്ടിൽ ഇങ്ങനത്തെ കള്ളന്മാരുണ്ടെങ്കിൽ ഇല്ലേ? ഈ വിളക്ക് നല്ല ടേസ്റ്റുള്ള പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പരിപ്പ് കറി ഉണ്ടാക്കി വെച്ചാൽ തേങ്ങ വെച്ചാൽ ഉണ്ടാക്കി വീട്ടിൽ
ആ വേറെ പാത്രത്തിലോട്ട് മാറ്റുക.
മാറ്റാം. ഇതൊക്കെ
എന്നിട്ട് വേണം ചോറ് വറുക്കാൻ.
കണ്ടോ, പരിപ്പ് കറി, തോരൻ, ചാറുകറി, ചാറുകറി പരിപ്പ് കറിയില്ലേ, അച്ചാർ.
പരിപ്പ് കറി. ഇനി ഇത് പിടി, ആ അരി വറുക്കാം.
അത് കഴുകട്ടെ,
അത് വേണ്ട, അങ്ങനെ അങ്ങ് വറുക്കാം.
അത് കഴുകട്ടെ,
ഇത് വേണ്ട, ഞങ്ങൾ വാർത്താ പോരെ, അത് കഴി പിന്നെ കഴുകാം.
കഴുകണ്ടേ? ഇത് മാറ്റി വെക്ക. കൈ പൊള്ളല്ലേ?
ബെസ്റ്റ്. ആ മോട്ടെ, പൊക്കോട്ടെ, സാരമില്ല, പൊക്കോട്ടെ. എന്നാ, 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 എന്നാ.
ആ തുണി ചെറുതാണ്.
ഒരാള് കഞ്ഞി.
നമ്മുടെ ഫുഡിങ് പരിപാടികൾ. അങ്ങനെ നമ്മുടെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് ചുമ്മാ ഇരിക്കുന്നു. ഇനി കിടന്നുറങ്ങണം. ആ, മോനെ. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ വണക്കം.
ബൈ ബൈ.